എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി അപ്പം തന്നെ പള്ളിയിൽ പണി തുടങ്ങും. ഇത്രയേറെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പം തട്ടും മുട്ടും ഭയങ്കര ബഹളം. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെയൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ബുധനാഴ്ച ഇവിടെ വലിയ ബഹളമായിരിക്കും പള്ളിയിൽ. കാരണം ബഹളം മീൻസ് ബഹളം എന്ന് വെച്ചാൽ ഉദ്ദേശിച്ചതല്ല, ശബ്ദം. അവിടെ ബുധനാഴ്ച ബുധനാഴ്ചയാണ് ഇവിടെ വിശേഷം. അപ്പോൾ കഞ്ഞിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വരും. പാട്ടും കുർബാനയൊക്കെ ആയിട്ട് നല്ല ശബ്ദമായിരിക്കും. അപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തില്ല. അപ്പം ഇന്ന് എന്തെങ്കിലും തട്ടിക്കൂട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്നും ആരും കണ്ടില്ല. എല്ലാവരോടും ഞാൻ പിണക്കാണ്. ഒരു വീഡിയോ ഒരു വൺ പോയിന്റ് ഫോർ ഒക്കെ കണ്ടാൽ പിന്നെ ആരും ഒന്നും കാണില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് മക്കളെ എനിക്ക് ഡോളർ കിട്ടണത്? വെറുതെ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ എന്റെ ഷോർട്ട് വീഡിയോ കൂടി കാണണം കേട്ടോ എല്ലാവരും. ഞാൻ പൂച്ചകളുടെ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ഞാൻ എന്താണെന്നറിയാം ഇടയ്ക്കിടയ്ക്ക് നോക്കണത്. ഇന്നിവിടെ ഞങ്ങളുടെ കേബിളിന് പ്രശ്നമാണ്, പിന്നെ ഞങ്ങളുടെ എന്താണ് വൈഫൈക്ക് പ്രശ്നമുണ്ട്. അപ്പം നോക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ വരുന്നതിന് മുമ്പ് വേഗം ഞാൻ വീഡിയോ എടുക്കുകയാണ്. പിന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടാവും. കണ്ടോ, ഞാൻ ജിമിക്കി ഇട്ടിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്, ഇഷ്ട ഇഷ്ടമുള്ളൊരു കമ്മലാണ് ജിമിക്കി. ഞാനൊരു മുപ്പത് വയസ്സ് വരെയൊക്കെ ജിമിക്കി ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ ആൾക്കാർ നിങ്ങൾ എന്തിനാ അത്ര വയസ്സായില്ല എന്തിനാ ജിമിക്കി ഇടണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ അന്നൊക്കെ എന്റെ മനസ്സ് അങ്ങനെയായിരുന്നു. അയ്യോ നാണക്കേട് എന്ന് വെച്ചിട്ട് ഞാൻ ഇട്ടില്ല. എന്റെ മോളുടെ കല്യാണത്തിന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു വേണ്ട, ആൾക്കാർ എന്ത് വിചാരിക്കും. അപ്പം മോളുടെ കുറേ ജിമിക്കുകൾ കൂടി ഇരിക്കണം, അവളൊന്നും കൊണ്ടുപോയിട്ടില്ല. അവൾക്കൊന്നും ഇടാൻ ഇഷ്ടമില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ. അപ്പം ഞാൻ വെറുതെ എന്നെടുത്ത് ഇട്ട് നോക്കി. കണ്ടോ എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ, എനിക്ക് ചേരുണ്ടോ? എനിക്ക് ചേരണില്ല എന്നാണ് എനിക്ക് തോന്നണേ. എന്നാലും ഞാൻ ഇട്ടു എന്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ വന്നേക്കുന്നത്. കാരണം വയസ്സായി ഒരു സ്ഥലത്ത് നാമം ചൊല്ലി ഇരുന്നോളൂ എന്ന് കുറച്ച് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും പറയും. അങ്ങനെ ഇരിക്കേണ്ടവരാണോ എല്ലാവരും? എല്ലാ മനുഷ്യർക്കും ആണാവട്ടെ പെണ്ണാവട്ടെ എല്ലാവർക്കും വയസ്സായാലും ചെറുപ്പമായാലും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? പക്ഷെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു കരുതി നമ്മളൊന്നും ചെയ്യില്ല അല്ലേ? ചിലർക്ക് ചുരിദാറിടാൻ മോഹം ഉണ്ടാവും, ഫാഷൻ ഡ്രസ്സുകൾ ധരിക്കാൻ, ജീൻസ് ഇടാൻ ഒക്കെ മോഹം ഉണ്ടാവും. ചെറുപ്പത്തിൽ അവർക്ക് ചിലപ്പോൾ അതൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് ചിലപ്പോൾ പൈസ ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതുപോലത്തെ സമൂഹത്തിലെ ആൾക്കാരെ പേടിച്ചിട്ട് ഇട്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ കാലം കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സൊക്കെ ഇടുകയാണെങ്കിലും വലിയ കുഴപ്പം പറയില്ല, ഏതായാലും പറയണവരുണ്ട്. എന്റെ കഴിഞ്ഞ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. പക്ഷെ അതൊന്നും അത്രയ്ക്ക് പേടിക്കേണ്ട, നമുക്ക് വിടാൻ സാധിക്കും. ഡ്രസ്സുകളാണെങ്കിലും ഇപ്പൊ എന്നാലും ഉണ്ട് കേട്ടോ ജിമിക്കി. ഓ ഇത്ര പൈസ എന്തിനാ ജിമിക്കി ഇട്ടേക്കണേ, അല്ലെങ്കിൽ നെക്ലസ് ഒക്കെ ഇട്ടാ നെക്ലസ് ഒക്കെ ഇട്ട എന്തിനാ ഇട്ടേക്കണേ, എന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടേക്കണേ എന്ന് ചോദിക്കണവരുണ്ട്. ഇപ്പോഴും മനസ്സിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നിലുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. മനസ്സ് അങ്ങനത്തെ മനസ്സുള്ള ആൾക്കാർ ജീവിക്കുന്നത്. എന്നാലും കുറച്ച് നല്ലോണം മാറ്റമുണ്ട്. അപ്പൊ നമുക്കങ്ങനെ അത്രയ്ക്ക് പേടിക്കണ്ട. പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് ഇപ്പോഴാണ് എനിക്കറിയണം. നമ്മളെന്തിനാ മറ്റുള്ളവരെ പേടിക്കണം? നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഇടാം. പിന്നെ നാമം വല്ലയിടത്തും പോയി നാമം ജപിച്ചിരുന്നോളൂ എന്ന് പറയണവരോട് വയസ്സായവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും ഒക്കെ നാമം ജപിക്കാം കേട്ടോ. ആ അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ നാമം ജപിച്ച് ഈശ്വരനെയൊക്കെ വിചാരിച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നാമം ജപിച്ചു ഇരുന്ന് മാത്രം സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് കുറച്ച് ഭസ്മൊക്കെ ഇട്ട് നാമം ജപിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കുക ഇഷ്ടമുള്ളവർക്ക് ഇരിക്കുക കേട്ടോ. അല്ലാതെ മനസ്സിൽ തൊണ്ടയ്ക്ക് ഇപ്പോഴും പ്രശ്നമുണ്ട് കേട്ടോ. മനസ്സിൽ അങ്ങനെ മോഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ തീർക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അന്ധവിശ്വാസം പോലെ പണ്ട് പറയും, ആത്മാക്കൾക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചില്ലെങ്കിൽ അവരൊക്കെ അലഞ്ഞു കിടക്കുന്നു. എൻ്റെ അമ്മമ്മ പണ്ട് പറയാറുണ്ട്. അപ്പൊ അതുപോലെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ ഒരു അന്ധവിശ്വാസമായിരിക്കും, എന്നാലും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. ഇപ്പൊ നമുക്ക് നാളെ എന്താ അസുഖം വരിക, നമുക്ക് നാളെ എന്തൊക്കെ സംഭവിക്കുമൊന്നും അറിയില്ല. ഇന്നിപ്പം നമുക്ക് എന്താണ് ആഗ്രഹം അത് സന്തോഷമായിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാതെ മറ്റുള്ളവരെ പേടിച്ചിട്ട് നമ്മൾ ആ ഡ്രസ്സ് ഇടില്ല, ഈ ഡ്രസ്സ് ഇടില്ല, അവിടെ പോവില്ല, ഇവിടെ പോവില്ല, വയസ്സായില്ലേ സിനിമയ്ക്ക് എന്തിനാ പോണേ, വീട്ടിലിരുന്നൂടെ എന്നൊക്കെ ചോദിക്കും. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോവാം, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാം, ഇഷ്ടമുള്ള ആഭരണങ്ങൾ ധരിക്കാം, ഇഷ്ടമുള്ളവരോട് സംസാരിക്കാം, ഒക്കെ ചെയ്യാം. ചിലർ ഫ്രണ്ട്സൊക്കെ ആണുങ്ങൾ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അയ്യോ ഇതെന്താ ഇത്രയും വയസ്സായിട്ട് ഇവൾക്ക് ആണുങ്ങൾ ഫ്രണ്ട്സോ, നമ്മൾ പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന ഫ്രണ്ട്സൊക്കെ ആണുങ്ങളുണ്ട്, അവരൊക്കെ ഇപ്പോഴും അവർ നമ്മുടെ പ്രായമൊക്കെ ആയി, അവർ നമ്മുടെ ഫ്രണ്ട്സ് അല്ലാണ്ടാവില്ലല്ലോ. അപ്പൊ അവര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കും. നമ്മൾ നമ്മൾ മോശമല്ലാത്ത രീതിയിൽ നമുക്ക് ആരായിട്ടും എങ്ങനെ വേണമെങ്കിലും ഇടപഴകാം കേട്ടോ. നമ്മൾ നമ്മളായിട്ട് ഇരുന്നാൽ മാത്രം മതി. ഇപ്പൊ നമ്മുടെ എൻ്റെ മോളുടെ കല്യാണത്തിന് എൻ്റെ കോളേജിൽ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് പെണ്ണ് പെൺ സുഹൃത്തുക്കളും ആൺ സുഹൃത്തുക്കളും ഒക്കെ വന്നിരുന്നു. അവരൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോഴും നല്ല കമ്പനിയാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പൊ അതൊക്കെ ചിലർ പറയും, പക്ഷെ അയ്യോ ഇതെന്താ ഇവൾക്ക് ഇത്ര വയസ്സായിട്ട് ആൺകൂട്ടുകാരോ? പക്ഷെ വയസ്സായ ചെറുപ്പത്തിലേയുള്ള കൂട്ടുകാരായിരുന്നു അവര്. അവർക്ക് വയസ്സായി പോയത് നമ്മുടെ കുറ്റമില്ല, നമ്മൾക്കും വയസ്സായി, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ആ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ തല്ലി ഓടിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണെങ്കിലും ഞാൻ എനിക്ക് ഞാനിപ്പോ ഈ ജിമിക്ക് ഇട്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യണം എന്ന് തോന്നി. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒന്നും പ്ലാൻ ചെയ്തതല്ല കേട്ടോ. ഞാനിവിടെ കുളിച്ചൊക്കെ വന്ന് ജിമിക്ക് ഇട്ട് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അപ്പൊ ഞാൻ ഓർത്തൊന്ന് വീഡിയോ ചെയ്താലോ. നല്ല ഡ്രസ്സൊന്നുമില്ല, നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ തന്നെ കേട്ടോ. ഒന്നും ഇതിനു വേണ്ടി പ്രിപ്പറേഷൻ ചെയ്തില്ല. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. സാധാരണ ഞാൻ എന്നും കുളിച്ച് കഴിഞ്ഞാൽ പൊട്ട് തൊടും, കുങ്കുമം തൊടും, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇന്നും ഒത്തിരി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. പിന്നെ ജിമിക്ക് ഇട്ടപ്പോൾ എനിക്ക് തോന്നിയിടാം, ചിലപ്പോൾ ഭംഗി ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലർ പറയും ഈ കിളവിക്ക് ഇപ്പൊ ജിമിക്കിടാത്ത കുഴപ്പമുള്ളൂ. പക്ഷെ എൻ്റെ വീഡിയോ അധികം ആൾക്കാർ കാണാത്തതുകൊണ്ട് പിന്നെ നെഗറ്റീവ് ഒന്നും വരില്ല. അതുകൊണ്ട് സമാധാനം, അങ്ങനെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും സാരമില്ല, നെഗറ്റീവ് വന്നാലും ആൾക്കാർ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇടുക കേട്ടോ. നല്ലതായാലും ചീത്തയായാലും ഇടുക, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും, എനിക്കൊരു കുഴപ്പമില്ല. തെറി പറ തെറി പറയുന്ന ഞാനൊരു വീഡിയോ പറഞ്ഞപ്പോൾ അന്ന് ഒരു തെറി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, പക്ഷെ കഴിഞ്ഞ വീഡിയോ അധികാരം കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ തെറി വാക്കുകളുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും. കാരണം അത് മറ്റുള്ളവർ വായിക്കുമ്പോൾ അവർക്കൂടി നെഗറ്റീവാണ്, അതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്യണത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞെങ്കിലും ഈ വീഡിയോ പറയാൻ കാരണം കഴിഞ്ഞ വീഡിയോ അധികം ആൾക്കാർ കണ്ടില്ല. എന്ത് ചെയ്യും, ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷയോടെ അടുത്ത വീഡിയോ ഇടും എവിടെ എന്നിട്ടിങ്ങനെ എന്താ പറയുക, റിസൾട്ട് വരാൻ പോണ കുട്ടികളുടെ പോലത്തെ ഒരു ആകാംക്ഷയാണ് ഈ വയസ്സാം കാലത്ത്. ആരാ കണ്ടു, ആരാ കണ്ടേ, എത്ര പേര് കണ്ടു, സബ്സ്ക്രൈബ് കിട്ടിയോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ചില സമയത്ത് ചില വീഡിയോയ്ക്ക് അഞ്ച് സബ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടും, ചിലതിലൊന്നും കിട്ടില്ല. എന്നാലും തളരാതെ മുന്നോട്ട് പോകും. ജീവിത അവസാനം വരെ യൂട്യൂബ് ഇങ്ങനെ തുടർന്ന് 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 പോകും. ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കിട്ടിയ സന്തോഷം. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ട് അങ്ങനെ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ.
ഇപ്പൊ എന്നേക്കാളേറെ ഞാൻ സന്തോഷിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ലോങ് ആയി പോയി കഴിഞ്ഞാൽ ആരും കാണില്ല, ചെറുതന്നെ കാണാനില്ല, പിന്നെയാണ് വലുത്. അപ്പൊ ഞാൻ ഷോർട്ട് വീഡിയോ കൂടി കാണണം കേട്ടോ. അതിന്റെ പൂച്ചകളുടെയൊക്കെ ഞാൻ ഇടുക. വലിയ വീഡിയോയിൽ ഒരു പൂച്ചകളുടെ അങ്ങനെ ഇടാറില്ല, കാരണം അതങ്ങനെ ആർക്കും കാണാൻ ഇഷ്ടമില്ല. ഷോർട്ട് വീഡിയോ ആകുമ്പോൾ കാണാറുണ്ട്. പക്ഷെ കഴിഞ്ഞ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ ആരും കണ്ടിട്ടില്ല. അപ്പൊ എന്നെ ഇഷ്ടമുള്ളവര്, പൂച്ച ഇഷ്ടമുള്ളവര് എല്ലാവരും ആ വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോട്ടെ. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ഇഷ്ടമുള്ള പോലെ ഇതുപോലെ ഇത്തിരി വയസ്സായിട്ട് ഒരു അമ്പത് വയസ്സോ അറുപത് വയസ്സോ അമ്പത്തഞ്ചോ അമ്പത്താറോ ഒക്കെ ഉള്ളവരൊക്കെ ഇതുപോലെ ജിമിക്കുകയോ നെക്ലസ് മാലകളോ മുടിയൊക്കെ നല്ല ഭംഗിയാക്കി വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരതൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാവരും ചെയ്യാം. മറ്റുള്ളവർക്ക് ദ്രോഹമാവാത്ത എന്ത് കാര്യം നമുക്ക് ചെയ്യാം. നമ്മളൊരു ജിമിക്കി ഇട്ടോണ്ടോ നമ്മളൊരു ഭംഗിയുള്ള പൊട്ട് തൊട്ടോണ്ടോ നമ്മുടെ മുടി ഭംഗിയാക്കി വെച്ചോണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ഉണ്ടാവാൻ പാടുണ്ടോ? ഒന്നും ഉണ്ടാവാൻ പാടില്ല. അവരത് അവരുടെ മനസ്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവരിങ്ങനെ എന്താണ് ഇപ്പൊ സ്വഭാവം അത്ര നല്ലതല്ല തോന്നുന്നുണ്ട്, പണിഞ്ഞൊരുങ്ങി നടക്കണമെന്നൊക്കെ പറയും. അത് അവരെ മനസ്സിന്റെ കുഷ്ഠം പിടിച്ച മനസ്സെന്ന് പറയും. മനസ്സിലായോ? അതായിരിക്കും. അല്ലാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ സന്തോഷം. ഒന്നാമത് ഞാനാണെങ്കിൽ ഇപ്പൊ ഒറ്റയ്ക്ക് ഇരിക്കുക, എനിക്ക് ആരുമില്ല, ബോറടിക്കുമ്പോ ഇങ്ങനെയൊക്കെ ചെയ്യും. ബോറടി മാറ്റണ്ടേ അതുകൊണ്ട്. ആ പിന്നെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നാളെ മോള് വരുന്നുണ്ട് കേട്ടോ, അതൊരു സന്തോഷമാണ്. നാളെ മോള് വന്നിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച പോവുള്ളൂ. മോനില്ല, അവ വരുന്നില്ല, അവന് ജോലിയുള്ളതുകൊണ്ട് തിരക്കാണ്, കടയായതുകൊണ്ട് തിരക്കാണ്. അവളെ അവൾക്കൊരു അത്യാവശ്യ കാര്യം വരാനുണ്ട് ഇവിടെ എറണാകുളത്തേക്കാന് വേണ്ടി വരണത്. അപ്പോൾ അവള് വരുമ്പോൾ സമയം ഉണ്ടെങ്കിൽ അവളെ കാണിക്കാം കേട്ടോ വീഡിയോയിൽ. അപ്പൊ ശരി എന്നാ, അപ്പൊ ഞാൻ പൊക്കോട്ടെ. എന്നെ എല്ലാവരും എന്താ പറയുക, ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കണു. ഇതൊരു എന്താ പറയുക, നമുക്ക് ചെയ്തല്ലത്ത് ഉപകാരം എന്ന് പറയാം. നമ്മുടെ ഏതായാലും എല്ലാവർക്കും നെറ്റ് ഉണ്ട്, എല്ലാവരും വീഡിയോകൾ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ യൂട്യൂബേഴ്സായി ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് സഹായിക്കാതെ പൈസ കൊടുത്തൊന്നും സഹായിക്കണ്ട, ഒരു വീഡിയോ കണ്ടാൽ മതി. അതൊരു വലിയ സഹായമാണ്, ശരിക്കും പുണ്യം പോലെയാണ്. അപ്പം അതിനെപ്പറ്റി ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. അതുപോലെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.